പൊന്നു മോനെ മോനെ ഇതിന് കൂട്ടു നിൽക്കരുത് ഈ കോളനി സ്ഥലം ഒഴിപ്പിക്കാൻ പൊന്നു മോനെ നീ കൂട്ടു നിൽക്കരുത് ഇതെന്റെ സ്ഥലാണ് എനിക്ക് വേണ്ടി എന്റെ ഉപ്പ കെട്ടി തന്നതാണ് ഇതൊക്കെ രിക്കുന്നത് വരെ ഇതൊക്കെ കണ്ടു കഴിയാലോന്ന് വിചാരിച്ചിട്ടാ ഞാൻ എന്റെ മോൻ്റെ അടുത്തു നിന്ന് ഇറങ്ങി പോന്നത് ഇപ്പൊ ഇതൊക്കെ ഇടിച്ച് പൊളിക്കാൻ പോണെന്ന് കേട്ടപ്പോ ഒമ്പാണ് ചങ്കാണ് മോനെ പൊളിയത് കണ്ടിട്ടുണ്ടാ എന്റെ മുമ്പ് ഇതിലുണ്ട് അവന്റെ സ്ഥലം അടിച്ചോക്ക് പോൻ അവൻ ഒരു എഴുത്ത് ഉമ്മാനെ വന്ന് കൂട്ടിക്കൊണ്ട് പോവാൻ ഉമ്മാക്കിനി പോവാൻ വേറെ ഒരു ഇടവും ഇല്ലെന്ന് മോൻ അവനോട് പറയണം ഇത് കണ്ട മോനെന്ന് തന്ന പാടയ അമ്പത് കുറുപ്പിയ ഇതുമ്മ ഇതുപോലെ കൊണ്ട് നടക്കുക ഇതിന്റെ കുടുംബക്കാരായ ഉമ്മ ഗീതത്തിന് ആകപ്പാട് കിട്ടി പാടയാണ് എന്താ ഒന്നിങ്ങോട്ട് വരാൻ

മുനിസിപ്പാലിറ്റിക്കാർ വന്ന് അവരെ വണ്ടിയിൽ വലിച്ചിട്ടുണ്ട് പോയിക്കോട്ടെ അതിലാണ് ഇങ്ങനെ കടത്തിരിക്കുന്നത് വേണ്ട സമി വെറുതെ കുഴപ്പമില്ലല്ലോ കാണുന്നതിന്റെയൊക്കെ ഉറമസ്ഥയായ സ്ത്രീ ഒരു കാലത്ത് രാജ്ഞിയെ പോലെ കഴിഞ്ഞിരുന്നവരാ ഇവരെ വെറും അനാഥപ്രയത്തെ കൊണ്ടുപോകും പോലെ വണ്ടിയിൽ വലിച്ചിട്ടുണ്ടാകാൻ പറ്റില്ല ഇവർക്കൊരു അവകാശമുണ്ട് അയാൾ എത്ര ദുഷ്ടരാണെങ്കിലും ഈ സ്ത്രീ പ്രസവിച്ച മകനാണത് ആ മകൻ വന്ന് കൊണ്ടുപോകണമെന്ന് ഈ അമ്മയുടെ ആത്മാവ് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ഇവിടെ വന്നേ പറ്റൂ ആ സേട്ടു എവിടെ ആയാലും അയാൾ എത്ര വലിയ കൊല കൊമ്പനായാലും ശരി അയാളെ ഞാനിവിടെ കൊണ്ടുവരും അതുവരെ ഈ ശരീരം ഇവിടെ ഉണ്ടാവണം ഒരു മുനിസിപ്പാലിറ്റിക്കാരനും എടുത്തുകൊണ്ട് പോകാൻ പാടില്ല ഞാൻ പോയി കൊണ്ടുവരട്ടെ പിന്നെ ഇവിടുന്ന് മൂന്ന് മയ്യത്തെടുക്കേണ്ടി വരും തള്ളയുടെയും മകന്റെയും പിന്നെ ഇവന്റെയും എന്താ ഞാൻ കൊച്ചിന്ന് വരിക മൂസുന അതിന് സേട്ടൊക്കെ പോയിട്ട് കാലത്രയായി എന്താ സേട്ടു വേറെ വിറ്റിട്ട് പോയി അവരെ താമസിക്കുന്നു അപ്പൊ സേട്ടു അകത്ത് സാറിനോട് ചോദിച്ചാൽ ചിലപ്പോ ഇത് സാറിന്റെ വീടാണോ അതെ എന്താ എനിക്ക് ആ ഒന്ന് കാണണം ഉമ്മ മരിച്ചു അതിന് അങ്ങോട്ട് കൊണ്ടുപോകണം താനെന്ത് മണ്ടത്തിലേക്ക് കാണിക്കുന്നത് ഇത്രയും കാലം കോളനിക്കാരെ കൈട്ടുവിന്റെ എട്ടിച്ചൂട് നടക്കുന്നവരെ എനിക്കറിയാം അയാൾ ആരാ എന്താ എവിടെയാണെന്നുള്ള ഒരു വിവരവും കോളനിക്കാർക്ക് ഞാൻ ഇന്നുവരെ വരെ കൊടുത്തിട്ടില്ല അങ്ങോട്ടാണോ താൻ താനിപ്പം കൂട്ടിക്കൊണ്ട് പോകാൻ പോകുന്നത് താനൊന്നും പറയണ്ട ഇപ്പൊ കോളേജിക്കാർ മുഴുവൻ നമ്മുടെ ഭാഗത്ത് വന്നിരിക്കുന്ന സമയമാ താൻ അയാളെ ഇപ്പൊ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയി നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല സാർ ഒന്നും നശിക്കില്ല അയാൾ എവിടെ ഉണ്ടെന്ന് മതി എനിക്കറിയില്ല സർ ദൈവർ എനിക്കറിയില്ലെന്ന് പറഞ്ഞില്ലേ സാറിന് അറിയാം അറിയാം പറയാൻ മനസ്സില്ല താൻ പോയേ ശരി ഇനി അവിടെ എന്തൊക്കെ നശിച്ചാലും എനിക്കൊന്നുമില്ല എന്റെ അമ്മയെ പോലെ ഒരു അമ്മയുടെ ജടവ അവിടെ അവകാശിയും കാത്തു കിടക്കുന്നത് മൂസാ സേട്ട് എവിടെ ഉണ്ടെങ്കിലും ഞാൻ കണ്ടുപിടിച്ചിരിക്കും ഞാനവിടെ കൊണ്ടുപോയിരിക്കും പള്ളിയിലൊരു മൂസാ സേട്ടു വരാറുണ്ടോ കൊച്ചിയിൽ വാടക കെട്ടിടങ്ങളും പാണ്ഡികശാലയൊക്കെ ഉള്ള ആലപ്പുഴക്കാരനൊരു മൂസാ ഞാൻ ഞാനായാലും താമസിച്ചിരുന്ന വീട്ടിലും കച്ചവടം നടത്തിയിരുന്ന സ്ഥലത്തൊക്കെ പോയി അന്വേഷിച്ചു അവരാ പറഞ്ഞ പള്ളികളെ കിട്ടുന്നില്ലല്ലോ മോനെ ഏതായാലും ഈ പള്ളിയിൽ വരാറില്ല അതെ ഒന്ന് ഇതാള് ഇത് ഞമ്മള് അല്ലേ ഇയാൾ ഇങ്ങനെയായാ ഇങ്ങനെയായ കോട്ടുമുക്രി പള്ളിയിൽ അന്ന് കഴുകണേയും ബാങ്ക് വിളിക്കുകയും ചെയ്യുന്ന കോട്ടുമുക്രി ആ ദേ വരണ കോട്ടുമുക്രി ഞാൻ മൂസാ സേട്ടുവിനെ കാണാൻ വന്നത് കൊച്ചിന്ന് ഞാൻ മൂസാ സേട്ടു അല്ല മൂസാ സേട്ടു മരിച്ചുപോയി ആർക്കാ ഇപ്പൊ മൂസുനെ കാണണ്ടത് പോയി വക്കീലിനെ ചെന്ന് കാണാൻ അയാളായി എന്റെ കയ്യിൽ ഒന്നുമില്ല സ്വന്തം പേര് പോലും ഇല്ല കേസ് നടത്തി കേസ് നടത്തി മൂസാ മൂസാസേട്ട് പാപ്പനായി കേസ് വാദിച്ച വക്കീൽ കോടീശ്വരനുമായി ചിരിക്കണ്ട നീ ചിരിക്കണ്ട മോളിൽ നിന്ന് നീ കളിക്കണ കളിയില് പെറ്റുമ്മ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയില്ലേ പിന്നാണോ കൊത്തുമ്പടോ ഒക്കെ പോട്ടെന്ന് എല്ലാം അങ്ങോട്ട് പോട്ടെ പക്ഷേ എൻ്റെ ഉമ്മ അവസാനത്തെ തരിമണ്ണും കൈവിട്ടു പോകാൻ പോണും അറിഞ്ഞപ്പോ അതാർക്കും വിട്ടുകൊടുക്കൂല്ല എന്ന് പറഞ്ഞ് അവിടെ പോയി കാവൽ കിടക്കുകയാണ് എൻ്റെ ഉമ്മ എന്നാല് സാരമില്ല ഉമ്മ ഇതൊന്നും അറിയണില്ലല്ലോ ഉമ്മാടെ മോനെ കുട്ടികള് കൂക്ക് വിളിച്ചും കല്ലെറിഞ്ഞും കൊണ്ടു കിടക്കണത് ഉമ്മ അറിയണില്ലല്ലോ അത് മതി ആ ഒരു സമാധാനം മാത്രം മതി ആ ഉമ്മ ഇന്നലെ രാത്രി മരിച്ചു ഞാൻ ഷേട്ടുവിനെ കൂട്ടിക്കൊണ്ടുപോകാമെന്ന് വിളിക്കാൻ നേരമായിട്ടാ Allah اشهد ان لا اله الا الله െ ഇത് തന്നെയാണ് നിങ്ങൾ കൊല്ലാൻ നടക്കുന്ന മൂസാ സേട്ടു കോടീശ്വരൻ ദുഷ്ടൻ സ്വന്തം ഉമ്മയെ ചവിട്ടി പുറത്താക്കിയവൻ എന്ന് നിങ്ങൾ പറയണ മഹാദുഷ്ടൻ പൊറുക്കില്ല ദൈവം പോലും പൊറുക്കില്ല അത്രയ്ക്ക് ദ്രോഹ നിങ്ങൾ എല്ലാരും കൂടെ ഈ ഉമ്മയോടും മോനോടും ചെയ്തത് എങ്ക പോന്നാലും ബ്രാഹ്മണനായിരിക്കണം ചൊല്ലി അനുപ്പിട്ട് ഇപ്പോ പോ

ൂർത്തി എക്കടാ എന്റെ വേല വിട്ടിട്ട് വന്നിടാ തഞ്ചാവൂരിലെ നിങ്ങളുടെ കേസ് ജയിച്ചു അപ്പാവുടെ സ്വത്തും ഋഷിസ്ഥലം തോട്ടം എല്ലാം തിരുപ്പിക്കിടക്കരുത് കോടതി വിധി വന്നാച്ചുണ്ടാ നിന്നെയും കൊണ്ട് തഞ്ചാവിലേക്ക് പോകാൻ വന്നതാ മാമി ഇപ്പൊ തന്നെ പോവാം വാടാ പോവാടാ ഇല്ലടാ പട്ടാപി ഇപ്പൊ ഞാൻ ഇവിടുന്ന് വരാൻ പാടില്ല ഇവിടെ ഞാനായിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അതൊക്കെ തീർക്കാതെ എനിക്കിവിടുന്ന് വരാൻ പറ്റില്ല ഞാൻ ഞാൻ നീ എന്നെ അമ്മയുടെ കൂടെ വന്നാൽ ഇവിടുള്ള ഒരുപാട് പേരുടെ ശാപം എനിക്കുണ്ടാവും അമ്മ കുടിക്കുന്നു ഇതൊക്കെ തീർത്തിട്ട് ഞാൻ പെട്ടെന്ന് വന്നോളാം വേണ്ടടാ നീ വന്നോളാണ് ഒരിക്കലും അമ്മ വന്ന് വിളിച്ചിട്ട് എന്റെ കൂടെ പോവാതിരുന്നത് എങ്ങനെ പോവും അല്ലേ കമ്പനിയിൽ നിന്ന് ഞങ്ങളെ കുടിയൊഴിപ്പിക്കാൻ വന്ന ആളല്ലേ അപ്പൊ പിന്നെ ആ ജോലി പൂർത്തിയാക്കാണ്ട് പോവാൻ പറ്റില്ലല്ലോ അല്ലേ ഞങ്ങൾ എന്ത് തെറ്റിതിട്ട സ്വാമി ഈ ദ്രോഹമൊക്കെ ഞങ്ങളോട് ചെയ്തത് ആ റാവുത്തറുടെയും ജോണിന്റെയും സാങ്കിന്റെയും ഒക്കെ കയ്യിൽ നിന്ന് ഞങ്ങളെ ഒരു കാലത്ത് രക്ഷപ്പെടാൻ അല്ലേ എന്തെങ്കിലും ഞങ്ങൾ കേസ് ജയിക്കുന്നു അന്ന് കിട്ടുന്ന അവകാശവും മേടിച്ച് ദൂരെ എവിടെയെങ്കിലും പോയി സ്വസ്ഥമായിട്ട് ആയിരുന്നു ഞങ്ങൾക്ക് അതാ ഇപ്പൊ സ്വാമിയായിട്ട് ഇല്ലാണ്ടാക്കിയിരിക്കുന്നത് ഇനി എവിടെ ആയാൽ എന്താ ഈ ദുഷ്ടന്മാരുടെ കൂടെ ജീവിച്ച് മരിക്കാനാണ് ഞങ്ങളുടെ വിധിയെന്ന് കരുതി ഞങ്ങൾ സമാധാനിച്ചോളാം സ്വാമി പേടിക്കണ്ട ഇതിന്റെ പിന്നിൽ സ്വാമിയായിരുന്നെന്ന് ഇവിടെ ഒരാളോടും ഞാൻ പറയില്ല ഇനി ഞങ്ങളെവിടുന്ന് ഇറക്കി വിട്ടാ പോലും എനിക്ക് സ്വാമിയെ ഒറ്റ കൊടുക്കാൻ പറ്റില്ല അത്രയ്ക്ക് അത്രക്ക് ഇഷ്ടമായി എനിക്ക് സ്വാമിയെ സ്വാമി വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ ഞാൻ എങ്ങനെ അറിഞ്ഞു ഇവിടെ ഞാൻ അറിയാൻ ശ്രമിച്ചിട്ടുള്ളത് പോലെ വേറെ ആരാ സ്വാമിയെ അറിയാൻ ശ്രമിച്ചിട്ടുള്ളത് അങ്ങനെയല്ല അറിഞ്ഞ കൂട്ടത്തിൽ സ്വാമിയുടെ മനസ്സിലുള്ള കള്ളത്തരം കൂടി അറിഞ്ഞു പോയുന്നേ ഉള്ളൂ പിന്നെ ഒന്നുകൂടി ഞാൻ അറിഞ്ഞു ആ മനസ്സിൽ ഒരിക്കലും എനിക്ക് സ്ഥാനമില്ല